ഹലോ, ഇത് വിനോദ നമ്പറാണോ?
അതെ, ആ പറഞ്ഞാൽ മതി.
ആ, ഇത് അമ്മ ഇതാരാണ്?
എൻ്റെ വൈഫിൻ്റെ അമ്മയാണ്.
താങ്കളുടെ ആരാണ്? വൈഫിൻ്റെ അമ്മയാണോ? ഓക്കെ.
ആ.
അമ്മയ്ക്ക് ഇത് തിരുവനന്തപുരം നഗരസഭ ജനഹൃദയം LDF call സെൻ്ററിൽ നിന്ന് വിളിക്കുകയാണേ.
ആ, പറയണം.
അമ്മയ്ക്ക് കഴിഞ്ഞ മാസം വരെയുള്ള പെൻഷനൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടിയല്ലോ?
പെൻഷൻ കിട്ടിയോന്ന് അറിയില്ല, ഞാൻ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വിളിക്കാം അല്ലെങ്കിൽ.
ഓക്കെ. ക്ഷേമ പെൻഷനാണോ വിധവ പെൻഷനാണോ എന്നൊന്ന് വിളിച്ചെടുക്കണേ.
ആ, വിധവാ പെൻഷനാണെന്ന് തോന്നണം.
ഓക്കെ, അപ്പോൾ 1700.
ആ
ഓക്കെ, അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ നടക്കാനൊക്കെ പറ്റുന്നതാണോ?
ആ, വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വയ്യാതായിരിക്കും.
എന്നാലും ഡിസംബർ
കുറച്ച് നാളുകൊണ്ട് വയ്യാതെ വെളിയിലൊന്നും പോക്കൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഡിസംബർ 9 നമുക്ക് കോർപ്പറേഷൻ ഇലക്ഷനാണ്.
ആ ആ
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ അമ്മേനെ വോട്ട് ചെയ്യിപ്പിക്കുക.
ആ, ചെയ്യാം ചെയ്യാം. ആ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് സർക്കാരിനെ ഒന്ന് പിന്തുണയ്ക്കുകയും ചെയ്യുക, അഭ്യർത്ഥനയും കൂടെ ചെയ്യുക.
ഏത് സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യേണ്ടത്?
ഏതാണോ നമുക്ക് വോട്ട് ചെയ്താൽ നമ്മുടെ ഈ ക്ഷേമ പെൻഷനുകളും എല്ലാ കാര്യങ്ങളും മുടങ്ങാണ്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കിട്ടും.
LDFന് വോട്ട് ചെയ്യാനാ?
ആ, LDFന് താല്പര്യമില്ലെങ്കിൽ ആ, കുഴപ്പമില്ലല്ലേ?
ആ, അത് പെൻഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യൂല അത്. ശബരിമലയിലെ കട്ടളവരെ ഊരിക്കൊണ്ട് പോയല്ലേ മക്കള്. വെച്ചിട്ട് പോയി നിങ്ങൾ ജോലി നോക്കി.
ആ, ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി.